തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Wandoor Sahya arts and science കോളേജിന്റെ സ്ഥാപകനായ സി.കെ. മുബാറക്കിന്റെ അനുസ്മരണവും അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ ഏർപ്പെടുത്തിയ പ്രതിഭാ പുരസ്കാരവും വിതരണം ചെയ്തു. നിലമ്പൂർ കോപ്പറേറ്റീവ് അർബൻ ബാങ്ക് ചെയർമാൻ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
മുബാറക് എന്ന് പറഞ്ഞാൽ എനിക്ക് സുഹൃത്ത് ആയിരിക്കാം. പക്ഷേ ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഇതിന് കൃത്യമായി പറഞ്ഞാൽ ജന്മം നൽകിയ ഇതിന്റെ പിതാവാണ്. ആദ്യം സി.കെ. മുബാറക്കിന്റെ മനസ്സിൽ ഈ ആശയം ഉദിച്ച ഉടനെ കൂടെ നിൽക്കുന്നവരുമായി അത് പങ്കുവെക്കുകയും, ഇവിടെ നേരത്തെ മുനീർ സൂചിപ്പിച്ചു, മാസങ്ങളോളം ഗൾഫിൽ പോയി താമസിച്ച് എല്ലാ പ്രവൃത്തിയും ഉപേക്ഷിച്ച് ഈ ഒരു സ്ഥാപനത്തിന് ജീവാപാം നൽകുന്നതിന് വേണ്ടി, അതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിച്ച ശ്രീ സി.കെ. മുബാറക് അകാലത്തിലാണ് നമ്മൾ വിട്ടുപിരിഞ്ഞത്. എന്നെ വ്യക്തിപരമായും എന്റെ കുടുംബത്തെ സംബന്ധിച്ചുമൊക്കെ വളരെ പ്രിയപ്പെട്ടവനായിരുന്നു. പല കാര്യങ്ങളിലും എന്റെ പിതാവിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശങ്ങളിൽ എന്ത് കാര്യങ്ങളാണെങ്കിലും അതിലൊരു അവസാന വാക്ക് സി.കെ. മുബാറക്ക് പറയുന്നതായിരുന്നു.
കോളേജ് പ്രസിഡന്റ് പാപ്പറ്റ കുഞ്ഞിമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സി.കെ. മുബാറക്കിന്റെ നാമധേയത്തിൽ ഏർപ്പെടുത്തിയ പ്രതിഭാ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സീസോൺ കലോത്സവത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ 38 വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സഹ്യ സൊസൈറ്റിയുടെ പുതിയ സംരംഭമായ സഹ്യ ബാങ്കിന്റെ ബ്രോഷർ ആര്യാടൻ ഷൌക്കത്ത് പ്രകാശനം ചെയ്തു. College vice president K T A Muneer, manager E Abdul Razak, secretary Sharif Thurakkal, principal in charge K T Muhammad Ibrahim, college development committee അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget tiles and sanitary, Manjeri road, Wandoor.